എൻ്റെ പേര് ഓമന. ഞാൻ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ അമ്മിഞ്ഞിക്കോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ പാലിയേറ്റീവ് കെയർ നേഴ്സായി 12 വർഷത്തോളമായി ജോലി ചെയ്യുന്നു. 2020-ൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് കോവിഡ് സമയത്താണ് കുളിക്കുന്ന സമയത്ത് സ്തന പരിശോധന നടത്തിയപ്പോൾ ചെറിയൊരു മുഴ പോലെ കണ്ടു. ആ സമയത്ത് തന്നെ ഞാൻ കാഞ്ഞങ്ങാടുള്ള ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അതൊരു ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ ആണ് എന്ന് അറിയുകയും ആ സമയത്ത് തന്നെ വിദഗ്ധ ചികിത്സക്കായി MCCയിൽ പോവുകയും എല്ലാ ഡോക്ടർ പറഞ്ഞ എല്ലാ ട്രീറ്റ്മെൻറ്റും കംപ്ലീറ്റ് ആക്കി. ഇപ്പോൾ ഞാൻ പഴയ ആ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ക്യാൻസർ മറ്റെല്ലാ അസുഖങ്ങളെയും പോലെ തന്നെ ചികിത്സിച്ച ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാന്മാരും അല്ലെങ്കിൽ ആരോഗ്യവതികളുമായി തീരാൻ പറ്റുന്ന ഒരസുഖം മാത്രമാണ് ക്യാൻസർ എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, നമുക്കൊരു ക്യാൻസർ എന്ന് പറയുമ്പോൾ വല്ലാതെ വേവലാതിപ്പെടുന്നതിന് പകരം എത്രയും പെട്ടെന്ന് തന്നെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഡോക്ടറെ കാണിച്ച് കൃത്യസമയത്ത് ചികിത്സ നടത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായും മറ്റുള്ള അസുഖങ്ങളെ പോലെ തന്നെ, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, മറ്റുള്ള അസുഖങ്ങളെ പോലെ തന്നെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ് ക്യാൻസർ എന്ന കാര്യം ഒരു സംശയവുമില്ലാതെ തന്നെ ഞാൻ പങ്കുവെക്കുകയാണ്. സർക്കാരിൻ്റെ ആരോഗ്യം ആനന്ദം ക്യാമ്പയിൻ്റെ ഭാഗമായി 30 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള മുഴുവൻ സ്ത്രീകൾക്കും സൗജന്യമായി സ്തന അർബുദ ക്യാൻസർ കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസർ കണ്ടെത്തുന്നതിനുമുള്ള പരിശോധനാ ക്യാമ്പിൽ മുഴുവൻ ആളുകളും പങ്കാളികളാവണം എന്നും കൂടി അറിയിക്കുന്നു.